ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Chempakapara Natural beauty സ്വാഗതം. നമ്മുടെ ഈ കൊച്ചു ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. താഴെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. നല്ല മഴയാണ്. മഴ വീണ്ടും ശക്തി പ്രാപിച്ചു. മഴയത്ത് ചക്ക പറിച്ച് പെറുക്കി വേവിക്കാമെന്ന് വിചാരിച്ചു. ചക്ക പെറുക്കി അരിഞ്ഞെടുക്കുകയാണ്. ചക്ക നല്ല ഭക്ഷണമാണ്. ജീവിതശൈലി രോഗങ്ങൾക്ക് വളരെ നല്ലതാണ് ചക്കപ്പുഴുക്ക് തിന്നുന്നത്. ചക്കപ്പഴം തിന്നുന്നതും വളരെ നല്ലതാണ്. തേങ്ങയും ചെറിയുള്ളിയും കാന്താരിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ച് ചക്ക തീയെ വെച്ച് വേവിച്ചെടുക്കണം. ചക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് രുചി കൂടാനായിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞതും കടുകും കൂടി എണ്ണയിൽ താളിച്ച് ചേർക്കുന്നത് നല്ലതാണ്. ചക്കയുടെ പച്ചച്ചുവയും മാറും. അങ്ങനെ ചെയ്താൽ ഒരു കറിയും ഇല്ലെങ്കിലും ചക്ക വയറ് നിറച്ച് തിന്നുവാനായിട്ട് സാധിക്കും. ചക്കപ്പുഴുക്കും മീൻ ചമ്മന്തിയും കഴിക്കുകയാണേ. ആഹാ, ചക്കപ്പുഴുക്കും മീൻ ചമ്മന്തിയും സൂപ്പർ. സൂപ്പറായിട്ടുണ്ട്.